മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമം. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീതയുടെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് അംഗങ്ങൾ ചേർത്തലയിലെ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാരാരിക്കുളം തെക്ക് പഞ്ചായത്തിലെ ഭൂരിഭാഗം വാർഡുകളിലും അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് നേരിടുന്നത്. ചേർത്തല വാട്ടർ അതോറിറ്റി ഓഫീസ് പരിധിയിൽ വരുന്ന ഒന്ന് മുതൽ ഏഴ് വരെയും പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയും വാർഡുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കപ്പെടണമെന്നാവശ്യപ്പെട്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീതയുടെ നേതൃത്വത്തിൽ പതിനേഴോളം പഞ്ചായത്ത് അംഗങ്ങൾ ചേർത്തല വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി നടത്തിയ ചർച്ചയിൽ അടിയന്തര പരിഹാരം കാണാമെന്ന് ഉറപ്പ് ലഭിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീത പറഞ്ഞു.
ഇവിടെയാണെങ്കിൽ ആകെ രണ്ട് ഓവർസർമാരാണുള്ളത്. ഈ രണ്ട് ഓവർസർമാർക്ക് നാലിലധികം പഞ്ചായത്തിന്റെ ചുമതലയാണുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഫീൽഡിൽ വരാനോ അത് കൃത്യമായിട്ട് നമ്മുടെ ജനപ്രതിനിധികൾ വിളിക്കുന്നതനുസരിച്ചിട്ട്, അത് അവരുടെ കുഴപ്പമാണെന്ന് ഞങ്ങൾ പറയുന്നില്ല, പക്ഷെ എങ്കിലും അവർക്ക് സമയത്ത് വരാനോ ഇത് പരിശോധിക്കുവാനോ കഴിയുന്നില്ല. അപ്പോൾ അതും കൂടി അ- അടിയന്തരമായിട്ട് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ബന്ധപ്പെട്ട വാട്ടർ അതോറിറ്റി എക്സിയെയും എ ഇയെയും അതുപോലെ തന്നെ ഇതിന്റെ ഈ കിഫ്ബിയുടെ ചുമതലയിലെ ആളുകളെ കൂടെ വിളിച്ച് പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ അടിയന്തര യോഗം ചേർന്ന് ഈ ഇന്റർ കണക്ഷൻ കൊടുക്കുന്നതിന് അടിയന്തരമായിട്ട് ചെയ്യാൻ കഴിയുന്ന അതൊന്ന് കൂടി ആ, വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശാശ്വത നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ തീരുമാനമായിട്ടുള്ളത്. അപ്പോൾ അത് ഞങ്ങൾ എന്തായാലും അടിയന്തരമായിട്ട് യോഗം വിളിക്കാനുള്ള കാര്യങ്ങളും ബാക്കി പരിശോധിക്കപ്പെടേണ്ടുന്ന കാര്യങ്ങൾ, ലൈനിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതുകൂടി പരിശോധിക്കാൻ ആവശ്യമായുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ഇപ്പോൾ എ ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്.
Vice president V P Saji, standing committee അധ്യക്ഷരായ P J Emmanuel, Sheela Suresh, panchayat അംഗങ്ങൾ തുടങ്ങിയവരും പ്രസിഡന്റിനോടൊപ്പം സമരത്തിന് നേതൃത്വം നൽകി. വിൻമീഡിയ, ചേർത്തല.